ഹേ എവ്രിവൺ, നിങ്ങൾ അറിഞ്ഞോ? ഒറ്റപ്പാലത്ത് ഇങ്ങനെ ലൈവ് ആയിട്ട് നിൽക്കാൻ ലൈവ് സെവൻ സൂപ്പർ മാർക്കറ്റ് നിങ്ങൾക്കായി ഓപ്പൺ ആയിരിക്കുന്നു.
ottapalam നഗരസഭയിൽ ഇക്കുറി മുപ്പത്തൊമ്പത് വാർഡുകളിലേക്കാണ് മത്സരം നടക്കുക.
തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനത്തിന് മുൻപ് തന്നെ സ്ഥാനാർത്ഥി പട്ടിക രാഷ്ട്രീയ പാർട്ടികൾ തയ്യാറാക്കിയിരുന്നുവെങ്കിലും തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചതോടെ സ്ഥാനാർത്ഥി നിർണയം ഊർജിതമായിരിക്കുകയാണ്. ottapalam നഗരസഭയിൽ ഇക്കുറി മുപ്പത്തൊമ്പത് വാർഡുകളിലേക്കാണ് മത്സരം നടക്കുക. സി പി എം ഭരണ തുടർച്ചയ്ക്ക് vote ചോദിക്കുമ്പോൾ ബി ജെ പിയും യു ഡി എഫും ഭരണം പിടിക്കാനുള്ള ശ്രമത്തിലാണ് ഇക്കുറി. ബി ജെ പി ശക്തമായ മത്സരം കാഴ്ചവെക്കാനും നിലവിലെ സീറ്റ് വർദ്ധിപ്പിക്കാനുമുള്ള അടിത്തട്ടിലുള്ള പ്രവർത്തനങ്ങൾ മാസങ്ങൾക്ക് മുൻപ് തന്നെ ആരംഭിച്ചിരുന്നതാണ്. സ്ഥാനാർത്ഥിത്വത്തിനു വേണ്ടി രാഷ്ട്രീയ പാർട്ടികളിൽ ചരടുവലികളും അഭിപ്രായ ഭിന്നതകളും കൊഴുക്കുന്നത് പരസ്യമായ രഹസ്യമാണ്. എങ്കിലും മൂന്ന് മുന്നണികളും മുപ്പത്തൊമ്പത് വാർഡുകളിലേക്കുമുള്ള സ്ഥാനാർത്ഥികളുടെ പട്ടിക അധികം വൈകാതെ തന്നെ പുറത്തിറക്കും. ഇക്കുറി ottapalam നഗരസഭയെ നയിക്കുക ഒരു വനിത ആയിരിക്കും. പട്ടികജാതി വനിതാ സംവരണം അധ്യക്ഷ സ്ഥാനത്തേക്ക് വന്നത് പലർക്കും ബാലികേറാമല ആയി തീരുമോ എന്ന ആശങ്കയുമുണ്ട്. രണ്ട് വാർഡുകളിലാണ് പട്ടികജാതി വനിതാ സംവരണ വാർഡായിട്ടുള്ളത്. ഈ വാർഡിൽ നിന്നുമാണ് ഒരു അധ്യക്ഷ സ്ഥാനാർത്ഥിയെ മത്സരിപ്പിച്ചു ജയിപ്പിക്കേണ്ടത്. എന്തായാലും സ്ഥാനാർത്ഥി പ്രഖ്യാപനം ഉണ്ടായിട്ടില്ലെങ്കിലും ചുമരെഴുത്തും പോസ്റ്റർ ഒട്ടിക്കലും തകൃതിയായി നടക്കുന്നുണ്ട്. വരും ദിവസങ്ങളിൽ ചിത്രം വ്യക്തമാകുന്നതോടെ മത്സര ചൂട് ആരംഭിക്കും.